യേശുവിലേറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസമേറിയ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഒരിക്കലും മുന്നേറാൻ പറ്റില്ല എന്ന് വിചാരിക്കുമ്പോഴും പലതരത്തിൽ പരീക്ഷണങ്ങളാൽ വലയുമ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതമാമിതം ഇടപെടും എന്നൊരു വാഗ്ദത്ത വചനമാണ് നാം ശ്രവിക്കാൻ പോകുന്നത്. പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിന്ന് കർത്താവിൻ്റെ രക്ഷ കാണുവിൻ. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അത് ചെയ്യും. നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ ഇനി ഒരിക്കലും നിങ്ങൾക്ക് കാണേണ്ടി വരികയില്ല. തീർച്ച, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തമായി ഇരുന്നാൽ മാത്രം മതി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഭയപ്പെട്ടുകൊണ്ട് മുന്നേറാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. വിജയം അപ്രാപ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ മുന്നേറാൻ പറ്റാത്ത ചില രോഗപീഠകളാകാം. ഒന്നുണ്ട്, പലതരത്തിലും മനസ്സ് തളരുക മാത്രമല്ല, പൂർണ്ണ പരാജയമാകും, അല്ലെങ്കിൽ എനിക്ക് നേടാൻ പറ്റത്തില്ല, ഞാൻ എന്നും പരാജയം ഉള്ളൊരു വ്യക്തിയായി എന്നൊക്കെ തോന്നുന്ന അവസ്ഥയിൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാത്രം എനിക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റില്ല എന്ന ചിന്ത, ഒരുപക്ഷെ അത് നിരാശയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ചില കാര്യങ്ങളാകാം. എങ്കിൽ പ്രിയമുള്ളവർ, ദൈവമായ കർത്താവ് പറയുന്ന അതിൽ തരുന്ന വാഗ്ദാനമുണ്ട്. മോശയിലൂടെ അതാണ് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത്. നിങ്ങൾ പേടിക്കേണ്ട, ഭയപ്പെടേണ്ട, വിശ്വാസത്തിൽ നിന്നാൽ മാത്രം മതി, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. കാര്യമെന്താണ്? ഈ ദൈവജനം ഭയപ്പെടാനുള്ള സാഹചര്യം എന്താണ്? മോശയിലൂടെ കർത്താവ് വെളിപ്പെടുത്തിയ ആ വാഗ്ദാന നിമിത്തമായിട്ട് ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്നും കാനാൻ ദേശത്ത് പോകുന്നു. അവർ യാത്രയിൽ അവർ കണ്ടു ചെങ്കടൽ, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, പിന്നിൽ ഫറവോയുടെ സൈന്യം. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഭയം അവരെ വേട്ടയാടി, ഭയം അവരെ കീഴടക്കി. ആ അവസ്ഥയിൽ ഇവർ കരഞ്ഞപ്പോൾ മോശ അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ വാഗ്ദത്തം, ദൈവത്തിൻ്റെ വചനം പറയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവം പ്രവർത്തിക്കാൻ പോവുകയാണ്.
ദൈവം നമുക്ക് യുദ്ധം ചെയ്യാൻ പോകുക. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു നിമിഷം കണ്ണുകൾ അടച്ചു പിടിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ മുന്നിൽ ചെങ്കടലും പിന്നിൽ ഫറവോയുടെ സൈന്യം പോലെ തരത്തിൽ വലിയ ആപത്തും അനർത്ഥങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും എന്തുമായിക്കോട്ടെ, കടബാധ്യതയായിരിക്കാം, നിനക്ക് മുന്നേറാനുള്ള ഒരു എൻട്രൻസ് പരീക്ഷയായിരിക്കാം, വിദേശത്ത് പോയെങ്കിൽ മാത്രമേ കുടുംബം രക്ഷപ്പെടൂ എന്ന ചിന്തയായിരിക്കാം. നീ ഇത്തരം രണ്ടവസ്ഥയ്ക്ക് മധ്യത്തിലാണെങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ ഈ അനുഗ്രഹത്തിന്റെ താക്കോൽ നീ തുറക്ക്. തുറന്നിട്ട് സ്വർഗത്തിലേക്ക്, ഈ അൾത്താരയിലേക്ക് നീ നിയോഗം സമർപ്പിക്ക്. നീ സമർപ്പിച്ച് കഴിയുമ്പോൾ ഈ ദിവസം നിനക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. നിനക്ക് വേണ്ടി കർത്താവ് പോരാടും. നിനക്ക് വേണ്ടി കർത്താവ് വലിയ ദൈവിക ഇടപെടൽ നടത്താൻ സാധിക്കും. പ്രിയമുള്ളവരെ, നിരാശ നിന്നെ വേട്ടയാടരുത്, പരാജയം നിന്നെ തകർക്കരുത്. പ്രതീക്ഷയോടുകൂടി എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കും. ഏത് ചെങ്കടലല്ല, ഏത് ഫറവോയുടെ സൈന്യമല്ല, അതിലപ്പുറം സംഭവിച്ചാൽ പോലും എൻ്റെ കർത്താവിൻ്റെ വാഗ്ദത്തം, വാഗ്ദാനം മോശയിലൂടെ വെളിപ്പെടുത്തിയത് ഇന്ന് എന്നെ സംഭവിക്കും. തീർച്ചയായും വിശ്വസിച്ചോളൂ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ പൊന്നുതമ്പുരാനെ, ഈ ശുശ്രൂഷ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെയും ഈ മക്കൾ പങ്കുവയ്ക്കുന്ന, ഷെയർ ചെയ്യുന്ന മക്കളുടെ നിയോഗങ്ങളെയും ഇതാ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കട്ടെ. പ്രത്യേകമാമുദം അത്രമാത്രം നിന്റെ ഇടപെടൽ നിമിത്തമായിട്ട് മാത്രം സംഭവിക്കും എന്ന് വിചാരിക്കുന്ന ഈ കാര്യങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, വിജയം തരണമേ. ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അച്ഛൻ ഈശ്വര ആശീർവാദം തരാം. കർത്താവേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ലഭിച്ച പൗരത്വ അധികാരത്താൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു പരാജയം സംഭവിക്കാതിരിക്കാൻ മോശ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഇടപെടൽ ഈ മക്കൾ സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം ഇവരോട് കരുണയായിരിക്കട്ടെ. ഇവരുടെ ജീവിതത്തെ മുന്നിലുള്ള എല്ലാ പ്രതിസന്ധികളോടും കർത്താവെ കരുണയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.